ദാ ഇവിടെ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അത് ആ, ആ, ത്വരിതഗതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ടതാണ് ദൃശ്യങ്ങൾ. അവിടെ ദാ ഇത് മേപ്പാടി എം സി എച്ച് ദൃശ്യങ്ങളാണോ എന്ന് സംശയമുണ്ട്. മേപ്പാടി എം സി എച്ച് അങ്ങേയറ്റത്തെ സങ്കടത്തിന്റെ ഒരു കേന്ദ്രമാവും.
പ്രധാനം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് എത്ര പേരെ കാണാനുണ്ട്, അവരെവിടെ എന്ന് കണ്ടുപിടിക്കലാണ്. അതിന് പറ്റുന്ന തരത്തിലുള്ള വിവരങ്ങൾ നിർഭാഗ്യവശാൽ നമുക്ക് ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് പ്രധാനം. ഇന്നിപ്പോൾ രാവിലെ റവന്യൂ മന്ത്രി പറഞ്ഞപ്പോഴും അദ്ദേഹം അതിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി. എവിടെയൊക്കെയാണ് ആളുകൾ കാണാതായത് എന്നതിൽ പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന ആ കണക്ക് പറഞ്ഞത്. ആ കണക്ക് ഇന്നലെ അപ്ഡേറ്റ് ചെയ്തപ്പോൾ അതിൽ തൊണ്ണൂറ്റിയഞ്ച് പേര് എന്നതിലേക്ക് കുറഞ്ഞു, ബാക്കിയുള്ളവരെ കിട്ടുകയും ചെയ്തു. പക്ഷെ അത്രയും പേരല്ല ഇപ്പോഴും മിസ്സിംഗ് എന്ന് തന്നെ നമുക്ക് കരുതാം. അതിൽ കൂടുതൽ വിവരങ്ങൾ വരും. ഒരു വീട്ടിലെ മുഴുവൻ ആളുകളും നഷ്ടപ്പെട്ടവർ, അങ്ങനെ പരാതി പറയാനൊന്നും ഇല്ലാത്ത കുടുംബങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ അവരുടെയൊക്കെ അവരൊക്കെ എവിടെയുണ്ട് എന്ന് പരിശോധിച്ച് അവരില്ല, അവർ കാണാതെയാണ് എങ്കിൽ അവരുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ച് അതൊരു പട്ടികയാക്കി ക്രോഡീകരിച്ച് ഇന്ന് വൈകിട്ടും നാളെയും ഒക്കെ ആയത് കുറെ കൂടി അപ്ഡേറ്റ് ചെയ്ത വിവരങ്ങൾ തയ്യാറാക്കാൻ പറ്റുമെന്നാണ് റവന്യൂ വകുപ്പും പറയുന്നത്. ചുരുക്കത്തിൽ നമ്മളുടെ പ്രതിസന്ധി അത് തന്നെയാണ്. ആരെയൊക്കെ കാണാതായി, അവരെവിടെയുണ്ട് എന്നതിൽ ഒരു കൃത്യമായ വിവരമില്ല നമുക്ക്, നമ്മുടെ പക്കൽ അത്തരമൊരു വിവരമില്ല. അത്തരമൊരു വിവരം ശേഖരിക്കാനുള്ള ശ്രമം തുടങ്ങിയതേ ഉള്ളൂ എന്നുകൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ അത് കുറെ കൂടി നമ്മളുടെ ദൗത്യത്തെയും ബാധിക്കും. അത് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമല്ല, അത് സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് മാത്രമേ നമുക്ക് എത്ര പേരെ കാണാനുണ്ട് എന്നതിലൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയൂ. നമ്മളീ നിൽക്കുന്ന ഈ പുഞ്ചിരി, ക്ഷമിക്കണം, ഇവിടെ ഈ വെള്ള വെള്ള വെള്ളരിമലയിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ചൂരൽമലയിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെയായി നിരവധി ആളുകളെ കാണാനുണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ അവർക്ക് നാട്ടുകാർക്ക് അറിയാവുന്നതാണ് ആ വിവരങ്ങൾ. നാട്ടുകാർ ആ വിവരങ്ങൾ റവന്യൂ വകുപ്പിന് കൊടുക്കുകയോ റവന്യൂ വകുപ്പ് നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയോ ചെയ്താൽ എനിക്ക് തോന്നുന്നു കുറെ കൂടി കൃത്യതയാർന്ന വിവരങ്ങളിലേക്ക് റവന്യൂ വകുപ്പിന് ജില്ലാ ഭരണകൂടത്തിന് എത്താൻ കഴിയും. അതിൻ്റെ അത്തരം നടപടിയിലേക്ക് കടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കാണാതായവരെ പറ്റി ഒരു വിവരം ലഭിച്ചാൽ അവരെ തേടി അന്വേഷണം നടത്താം, രക്ഷാപ്രവർത്തനം നടത്താം. അതല്ലെങ്കിൽ നമ്മൾ നടത്തുന്നത് ഇന്നും നാളെയും കൂടി സാധാരണഗതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തും. അതിനുശേഷം കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നതാണ് ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന പരിചയസമ്പന്നരായ ആളുകളും പറയുന്നത്. അപ്പോൾ ആ വിവരങ്ങൾക്ക് വേണ്ടി ഉള്ള നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിലെ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് അതായിരിക്കുമെന്നാണ് കേൾക്കുന്നത്. ഈ കാണാതായവരുടെ വിവരങ്ങൾ ശേഖരിക്കുക, പട്ടിക തയ്യാറാക്കുക, അതനുസരിച്ച് സമയബന്ധിതമായി അവരെ കണ്ടെത്താനുള്ള നടപടിയിലേക്ക് പോവുകയൊക്കെ ആയിരിക്കും.
മാത്രമേ രക്ഷാദൗത്യം എങ്ങനെ എത്ര ദിവസം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ കഴിയൂ. ഇപ്പോൾ നേരത്തെ വിജയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർ പറയുന്നത് പോലെ ഇന്നും നാളെയും രക്ഷാദൗത്യം ഇതേ മാതൃകയിൽ തുടരാം, പക്ഷേ പിന്നീട് അങ്ങോട്ടൊരു കൃത്യതയുള്ള വിവരം ആവശ്യമാണെന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള നടപടികളിലേക്ക് സ്വാഭാവികമായും സർക്കാർ കടക്കുമെന്ന് വേണം അറിയാൻ. മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ദീപക് ധർമ്മടം അല്പം മുൻപ് നൽകിയ ആ വിവരം. വിജയകുമാർ, ഇനിയിപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക കേന്ദ്രങ്ങളെ സ്പോട്ട് ചെയ്തുകൊണ്ടാണോ ഇന്നത്തെ തിരച്ചിൽ, അതോ ഇപ്പോൾ മുണ്ടക്കൈ പ്രദേശം, അവിടെ കൂടുതൽ പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന വിവരങ്ങളാണല്ലോ വരുന്നത്. അപ്പോൾ മുണ്ടക്കൈ ഒന്നാകെ തിരയുക എന്നതാണോ, അതോ വീടുകളിരുന്ന സ്ഥലം അല്ലെങ്കിൽ സാധ്യതകളുള്ള സ്ഥലം ഇത് അടയാളപ്പെടുത്തിയുള്ള തിരച്ചിൽ, അങ്ങനെ കുറെ കൂടി കേന്ദ്രീകരിക്കപ്പെട്ട ഒന്നായി അങ്ങനെ ഒരു സ്വഭാവം ഇതിന് കൈവന്നിട്ടുണ്ടോ?
ഗോപി, നമ്മൾ ഇന്ന് ഇന്നത്തെ തെരച്ചില് ഒരു കേന്ദ്രം മാത്രമല്ല, വിവിധ കേന്ദ്രങ്ങൾ സ്പോട്ട് ചെയ്തുകൊണ്ടാണ്. ഒന്ന് ഈ പറയുന്ന ഈ പുഞ്ചിരിമേട് എന്ന് പറയുന്ന ഭാഗം, അവിടെ കൂടുതൽ ആളുകൾ കുടുങ്ങി എന്ന് സംശയിച്ചിരുന്നു. പക്ഷേ അവിടെ ആ തെരച്ചിലിൽ ആളുകൾ കുടുങ്ങിയിട്ടില്ല, മണ്ണിനടിയിലൊന്നും ആരുമില്ല, അവരൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന് മുണ്ടക്കൈയാണ്. ആ മേഖലയിലാണ് വളരെ വിശാലമായ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ തെരച്ചിൽ ഇതിനോടകം മൂന്ന് മൃതദേഹം ഈ കണ്ടെത്തിയത് നമ്മളുടെ കൺമുന്നിലൂടെ ഈ ആംബുലൻസിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. അതിനപ്പുറത്തേക്ക് അവിടെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ എന്നറിയില്ല. മറ്റൊന്ന് ഈ ഈ പറയുന്ന വെള്ളരി വെള്ളാറുമട വെള്ളാറു വെള്ള വെള്ളാറു മേഖലയാണ്, വെള്ളാറുകുന്ന് മേഖലയാണ്.
വെള്ളാർമല വെള്ളാർമല.
അവിടെ വലിയ തോതിൽ മണ്ണും കല്ലും അടിഞ്ഞിട്ടുണ്ട്. അവിടെയും ഇന്നലെയും ഇന്നുമായി തെരച്ചിൽ നടത്തുന്നുണ്ട്. അവിടെ ഇന്നലെ ചില മൃതദേഹങ്ങൾ അവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് അവിടെ നിന്ന് മൃതദേഹം കിട്ടിയതായി ഇതുവരെ വിവരമില്ല. അതാണ് മൂന്നാമതൊരു പോയിന്റ്. പിന്നൊന്നുള്ളത് ചൂരൽമല തന്നെയാണ്, വെള്ളാർമല. ചൂരൽമലയിൽ ഇപ്പോൾ നടക്കുന്ന തെരച്ചിൽ അവിടെ കാണാതായ ആളുകളെ പറ്റിയുള്ള കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ചൂരൽമലയിൽ കാണാതായവരുടെ വിവരങ്ങൾ നാട്ടുകാർ തന്നെ ഈ ദൗത്യ സംഘത്തിന് കൊടുത്തിട്ടുണ്ട്. ഒരു വീട്ടിലെ നാല് പേര്, അതുപോലെ മറ്റൊരു വീട്ടിലെ മൂന്ന് പേര്, അങ്ങനെ അവർക്കറിയാവുന്ന വിവരങ്ങൾ അവിടെയും തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെ ഒരു മൃതദേഹം അവിടെ ഒന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി എവിടെയെന്നറിയില്ല. നമുക്കവിടെ വളരെ ദൂരെ ആ തെരച്ചിൽ നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. മണ്ണൊക്കെ ഇളക്കി പരിശോധന നടത്തുന്നുണ്ട്. പിന്നീടുള്ളത് പിന്നെ വിപുലമായ തെരച്ചിൽ നടത്തുന്ന മേഖല എന്നത് ഇത്രയും തന്നെയാണ്. ഇത് കൂടാതെ ഈ ചാലിയാറിലെ ചാലിയാറിലൂടെ മൃതദേഹം ഒഴുകി ആളുകൾ അതിലകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഇന്ന് വരെ കണ്ടെത്തിയ അല്ലെങ്കിൽ നമുക്ക് ലഭ്യമായ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ചാലിയാറിൽ നമ്മൾ കരുതിയതിനേക്കാൾ ആളുകൾ അതിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് എന്ന ആശങ്ക ഓരോ മണിക്കൂറിലും ശക്തമാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി ചാലിയാറിലെ പരിശോധന അതിൽ ഒരുപക്ഷെ ഏരിയൽ സർവേ വേണ്ടി വരുമായിരിക്കും ആ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ എന്നാണ് ദൗത്യ സംഘത്തിൽപ്പെട്ടവർ പറയുന്നത്. ആളുകൾ അവിടെ പുഴയിൽ കുടുങ്ങിയിട്ടുണ്ടോ, മൃതദേഹം എന്തെങ്കിലും അവിടെ ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ചാലിയാർ യഥാർത്ഥത്തിൽ നമ്മൾ കരുതിയതിനേക്കാൾ കൂടുതൽ ആളുകൾ ആ പുഴയിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്, ഈ കുത്തൊഴുക്കിൽപ്പെട്ട് അവിടെ എത്തിയിട്ടുണ്ട് എന്ന വിവരം.
ഒരുപക്ഷെ മുണ്ടക്കൈ മേഖലയേക്കാൾ കൂടുതൽ ദുരന്തഭൂമിയാകുന്നുണ്ട് ചാലിയാർ. ചാലിയാറിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുമോ എന്നുള്ളതാണ് ആശങ്ക. എന്ന് പറഞ്ഞാൽ ചാലിയാറിന്റെ താഴേക്ക് എന്ന് പറഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്, സൂചിമുഖി വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിന് താഴേക്ക് പോത്തുകൽ മേഖലയിലുള്ള പ്രവർത്തനം വ്യാപിപ്പിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുന്നവരുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം ചാലിയാറിൻ്റെയും അങ്ങ് ഈ മൃതദേഹങ്ങൾ എത്തിപ്പെടാൻ എത്തിപ്പെടാൻ സാധ്യതയുള്ള ഇമ്മീഡിയറ്റ് പരിശോധിക്കേണ്ട പ്രദേശങ്ങൾ പോലും ഒരു തവണ പരിശോധന നടത്തുന്നു, അവിടെ മൃതദേഹം കണ്ടെത്തുന്നു. അതിനുശേഷം വീണ്ടും അവിടെ തന്നെ പരിശോധന നടത്തുമ്പോൾ കൂടുതൽ കൂടുതൽ മൃതദേഹങ്ങൾ, മൃതദേഹങ്ങളുടെ ഭാഗങ്ങളൊക്കെ കിട്ടുമ്പോൾ അങ്ങേയറ്റം സ്ഫോടനാത്മകമായ സാഹചര്യം ആ ചാലിയാർ തീരങ്ങളിലുണ്ട്. അവിടെ ഇന്നും പരിശോധന തുടരുകയാണ്. ഉറപ്പായും അവിടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്ന മൃതദേഹങ്ങളുടെ എണ്ണം കൂടുന്നതിനർത്ഥം ചാലിയാർ പുഴയിലേക്ക് ഒരുപാട് മൃതദേഹങ്ങൾ ഇനിയും ഉണ്ടോ എന്ന വല്ലാത്ത പേടിയാണ്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ അങ്ങനെ വലിയ ആശങ്കകൾ അവിടെ ഉണ്ട്.